ഹായ് ഹലോ ഫ്രണ്ട്സ്, സ്റ്റഡി ഗ്രൂപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് LDC, LP, UP സിലബസിൽ പറഞ്ഞിട്ടുള്ള ഭൗതികശാസ്ത്രത്തിലെ ബലം എന്ന ടോപ്പിക്കാണ്. ഈ ബലം എന്ന ടോപ്പിക്ക് തന്നെ വിവിധതരം സബ് ടോപ്പിക്കുകൾ കൊടുത്തിട്ടുണ്ട്. വിവിധതരം ബലങ്ങൾ, ഘർഷണം, ഘർഷണത്തിന്റെ ഉപയോഗങ്ങളും ദോഷങ്ങളും, ദ്രാവകമർദ്ദം, പ്ലവക്ഷമ ബലം, ആർക്കിമിഡീസ് തത്വം, പാസ്കൽ നിയമം, സാന്ദ്രത, ആപേക്ഷിക സാന്ദ്രത, അഡിഷൻ കോഹിഷൻ ബലങ്ങൾ, കേശിക ഉയർച്ച, വിസ്കസ് ബലം, പ്രതല ബലം. അപ്പം ഇത് സിലബസ് പ്രകാരമുള്ള ടോപ്പിക്കുകളാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. അതിനുശേഷം തുടർന്നുള്ള വീഡിയോയിൽ നമ്മൾ SCERT ടെക്സ്റ്റിലെ പാഠങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ചെയ്യും. അപ്പോൾ ആദ്യം ഇത് പഠിച്ചിട്ട് നമുക്ക് അതൊന്ന് വിലയിരുത്തുകയും കൂടി വേണം. ഇതേ ചോദ്യങ്ങൾ തന്നെയാണ് അതിലുള്ളത്, പക്ഷെ നിങ്ങൾക്ക് ഓരോ പാഠത്തുനിന്നും ഏതൊക്കെ ഭാഗങ്ങളാണ് വരുന്നത് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ SCERT ആയിരിക്കും. അപ്പോൾ ഇത് പഠിച്ചിട്ട് പോകാം. ഓക്കെ, ബലം എന്താണ്? ഒരു വസ്തുവിന്റെ ആകൃതിക്കോ വലിപ്പത്തിനോ വ്യാപ്തത്തിനോ നിശ്ചിത അവസ്ഥയ്ക്കോ ചലനാവസ്ഥയ്ക്കോ മാറ്റം വരുത്തുകയോ അതിനുള്ള പ്രവണത ഉളവാക്കുകയോ ചെയ്യുന്നത് എന്താണോ അതാണ് ബലം. ബലം എങ്ങനെ കണക്കാക്കുക? മാസ് ഇൻറ്റു ത്വരണമാണ്. ബലം കണക്കാക്കുന്നത് മാസ് ഇൻറ്റു ത്വരണമാണ്. ബലത്തിന്റെ SI unit എന്ന് പറയുന്നത് ന്യൂട്ടൺ ആണ്. ഓർത്തിരിക്കുക, ചോദിച്ചിട്ടുണ്ട്. ബലത്തിന്റെ SI unit newton ആണ്. ഒരു ന്യൂട്ടൺ എന്ന് പറയുന്നത് 1 kilogram metre per second square ആണ്. ഒരു ന്യൂട്ടൺ എന്ന് പറയുന്നത് 1 kilogram metre per second square. ബലത്തിന്റെ CGS unit ഏത് എന്ന് ചോദിച്ചാൽ ഡൈൻ ആണ്. ബലത്തിന്റെ CGS unit dine ആണ്. ഒരു ന്യൂട്ടൺ എന്നത് 10⁵ ഡൈൻ എന്നാണ് സൂചിപ്പിക്കുന്നതെന്നും ഓർത്തിരിക്കുക. ഒരു വസ്തുവിന്മേല് ഭൂമി പ്രയോഗിക്കുന്ന ആകർഷണ ബലമാണ് അതിന്റെ ഭാരം. ഒരു വസ്തുവിന്മേല് ഭൂമി പ്രയോഗിക്കുന്ന ആകർഷണ ബലമാണ് അതിന്റെ ഭാരം. ചലനവുമായി ബന്ധപ്പെട്ട ബലം യാന്ത്രിക ബലം എന്നാണ് അറിയപ്പെടുന്നത്. ചലനവുമായി ബന്ധപ്പെട്ട ബലം ഏതെന്ന് ചോദിച്ചാൽ യാന്ത്രിക ബലം അല്ലെങ്കിൽ മെക്കാനിക്കൽ ഫോഴ്സ് എന്ന് ഓർത്തിരിക്കുക. പ്രകൃതിയിലെ ഏറ്റവും ശക്തമായ ബലം എന്ന് പറയുന്നത് ന്യൂക്ലിയർ ബലമാണ്. ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. പ്രകൃതിയിലെ ഏറ്റവും ശക്തമായ ബലവും അതുപോലെ തന്നെ പ്രകൃതിയിലെ ഏറ്റവും ദുർബലമായ ബലവും ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ശക്തമായ ബലം ഏതാണ്? ന്യൂക്ലിയർ ബലവും ദുർബലമായ ബലം എന്ന് പറയുന്നത് ഭൂഗുരുത്വാകർഷണ ബലവുമാണ്. ഇനി നമുക്ക് നോക്കാനുള്ളത് വിവിധ തരം ബലങ്ങളാണ്. മനുഷ്യനും മറ്റ് ജീവികളും പ്രവൃത്തി ചെയ്യാൻ ഉപയോഗിക്കുന്ന ബലത്തിനെ പേശി ബലം, അതായത് മസിൽ അല്ലെ, മസ്കുലാർ ഫോഴ്സ് എന്ന് പറയുന്നു. മനുഷ്യനും മറ്റു ജീവികളും പ്രവൃത്തി ചെയ്യാൻ ഉപയോഗിക്കുന്ന ബലം പേശീബലമാണ്. കാന്തത്തിന് ആകർഷണ വികർഷണ സ്വഭാവമുണ്ട്. കാന്തം പ്രയോഗിക്കുന്ന ഈ ബലമാണ് കാന്തിക ബലം അഥവാ മാഗ്നറ്റിക് ഫോഴ്സ് എന്ന് അറിയപ്പെടുന്നത്. മുടിയിൽ ഉരസിയ പ്ലാസ്റ്റിക് പേനയ്ക്ക് ചെറിയ കടലാസ് കഷ്ണങ്ങളെ ആകർഷിക്കാൻ കഴിയുന്നതിന് കാരണം സ്ഥിത വൈദ്യുത ബലമാണ്. ഇത് നമ്മുടെ SCERT ചോദ്യം തന്നെയാണ്, ഇമ്പോർട്ടന്റ് ആണ്, ചോദിച്ചിട്ടുള്ള ചോദ്യവുമാണ്. മുടിയിൽ ഉരസിയ പ്ലാസ്റ്റിക് പേനയ്ക്ക് ചെറിയ കടലാസു കഷ്ണങ്ങളെ ആകർഷിക്കാൻ കഴിയുന്നതിന് കാരണം സ്ഥിത വൈദ്യുത ബലമാണ്.
പ്രപഞ്ചത്തിലെ വസ്തുക്കൾ തമ്മിൽ ആകർഷണ ബലമുണ്ട്. ഇത്തരം ആകർഷണ ബലം അറിയപ്പെടുന്നത് ഗുരുത്വാകർഷണ ബലം എന്നാണ്. പ്രപഞ്ചത്തിലെ വസ്തുക്കൾ തമ്മിൽ ആകർഷണ ബലമുണ്ട്. ഇത്തരം ആകർഷണ ബലം അറിയപ്പെടുന്നത് ഗുരുത്വാകർഷണ ബലമാണ്. ചലനവുമായി ബന്ധപ്പെട്ട ബലം പൊതുവെ അറിയപ്പെടുന്നത് യാന്ത്രിക ബലം എന്നാണ്. ചലനവുമായി ബന്ധപ്പെട്ട ബലം പൊതുവെ അറിയപ്പെടുന്നത് യാന്ത്രിക ബലമാണ്. ഇനി സമ്പർക്ക ബലം, സമ്പർക്കരഹിത ബലം എന്നിങ്ങനെയുണ്ട്. അപ്പൊ അതെന്താണ്? വസ്തുക്കൾ തമ്മിൽ പരസ്പരം സമ്പർക്കത്തിലൂടെ പ്രയോഗിക്കപ്പെടുന്ന ബലമാണ് സമ്പർക്ക ബലം. എന്നാൽ വസ്തുവുമായി സമ്പർക്കമില്ലാതെ ഒരു വസ്തുവിൽ പ്രയോഗിക്കുന്ന ബലമാണ് സമ്പർക്ക രഹിത ബലം എന്നും ഓർത്തിരിക്കുക, സിമ്പിളായിട്ട്. അടുത്തത് നമുക്ക് നോക്കാനുള്ളത് ഘർഷണ ബലമാണ്. എന്താണ് ഘർഷണ ബലം? ഒരു പ്രതലം മറ്റൊരു പ്രതലത്തിലൂടെ ചലിക്കുമ്പോഴോ ചലിക്കാൻ ശ്രമിക്കുമ്പോഴോ അവയുടെ ആപേക്ഷിക ചലനത്തെ എതിർക്കുന്ന തരത്തിൽ അവയ്ക്കിടയിൽ പ്രതലത്തിന് സമാന്തരമായി ഒരു ബലം അനുഭവപ്പെടുന്നു. ഇതാണ് ഘർഷണ ബലം എന്ന് പറയുന്നത്. അതായത് ഒരു പ്രതലം മറ്റൊരു പ്രതലത്തിലൂടെ ചലിക്കുമ്പോൾ, ചലിക്കാൻ ശ്രമിക്കുമ്പോഴോ അവയുടെ ആപേക്ഷിക ചലനത്തെ എതിർക്കുന്ന രീതിയിൽ അവയ്ക്കിടയിൽ ഒരു പ്രതലത്തിന് സമാന്തരമായിട്ട് ഒരു ബലം അനുഭവപ്പെടും. ഈ ബലത്തിനെയാണ് നമ്മൾ ഘർഷണ ബലം എന്ന് പറയുന്നത്. ഒരു വസ്തു മറ്റൊരു വസ്തുവിന് മുകളിലൂടെ ഉരുട്ടി നീക്കുമ്പോൾ അനുഭവപ്പെടുന്ന ഘർഷണ ബലം ഉരുളൽ ഘർഷണം എന്നാണ് അറിയപ്പെടുക. അതായത് റോളിംഗ് ഫ്രിക്ഷൻ എന്നത്. അപ്പോൾ ഒരു വസ്തു മറ്റൊരു വസ്തുവിന് മുകളിലൂടെ ഉരുട്ടുമ്പോൾ അത് ഉരുളൽ ഘർഷണം. ഇനി ഒരു വസ്തു മറ്റൊരു വസ്തുവിന് മുകളിലൂടെ നിരക്കി വലിക്കുമ്പോൾ നിരങ്ങൽ ഘർഷണം എന്നറിയപ്പെടും. ഉരുളൽ ഘർഷണം നിരങ്ങൽ ഘർഷണത്തെക്കാൾ കുറവായിരിക്കും എന്ന് ഓർത്തിരിക്കുക, ഇമ്പോർട്ടന്റ്. ഉരുളൽ ഘർഷണം നിരങ്ങൽ ഘർഷണത്തെക്കാൾ കുറവായിരിക്കും. പ്രതലത്തിന്റെ മിനുസം കൂടുന്തോറും ഘർഷണ ബലം കുറയും. പ്രതലത്തിന്റെ മിനുസം കുറയും തോറും ഘർഷണ ബലം കൂടുകയും ചെയ്യും. ഘർഷണം കുറയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വസ്തുക്കൾ സ്നേഹകങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. ഘർഷണം കുറയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വസ്തുക്കൾ സ്നേഹകങ്ങളാണ്. ഖരാവസ്ഥയിലുള്ള സ്നേഹകം ഗ്രാഫൈറ്റ് ആണ്. ഖരാവസ്ഥയിലുള്ള സ്നേഹകം ഗ്രാഫൈറ്റ് ആണ്. ഘർഷണം കുറയ്ക്കത്തക്ക വിധം വസ്തുക്കളുടെ ആകൃതി രൂപപ്പെടുത്തുന്ന രീതി ധാരാരേഖിതമാക്കലാണ്. ഘർഷണം കുറയ്ക്കത്തക്ക വിധം വസ്തുക്കളുടെ ആകൃതി രൂപപ്പെടുത്തുന്ന രീതിയാണ് ധാരാരേഖിതമാക്കൽ എന്ന് അറിയപ്പെടുന്നത്. ഇനി ഘർഷണത്തിന്റെ ഉപയോഗങ്ങളുമുണ്ട്, അതുപോലെ തന്നെ അതിന് ദോഷങ്ങളുമുണ്ട്. അതൊന്ന് അറിഞ്ഞിരിക്കണം. എന്തൊക്കെയാണ്? വാഹനങ്ങളുടെ ടയറുകളിലെ ചാലുകളും കട്ടകളും രൂപപ്പെടുത്തുന്നതിന് കാരണം എന്താണ്? ഘർഷണം കൂട്ടുവാൻ വേണ്ടിയാണ്. അപ്പോൾ വാഹനങ്ങൾ തെന്നി നീങ്ങാതിരിക്കാൻ വേണ്ടി, ഘർഷണം കൂട്ടാൻ വേണ്ടിയിട്ട് വാഹനങ്ങളുടെ ടയറുകളിലെ ചാലുകളും അതുപോലെ കട്ടകളും രൂപപ്പെടുത്തുന്നതിന് കാരണം എന്താണ്? ഘർഷണം കൂട്ടുവാനാണ്. അത്ലറ്റുകൾ ഉപയോഗിക്കുന്ന ഷൂസിൽ സ്പെക്സ് ഘടിപ്പിച്ചിരിക്കുന്നതിന് കാരണം ഘർഷണം കൂട്ടുവാനാണ്. വസ്തുവിന്റെ ഭാരം കൂടുന്നതിനനുസരിച്ച് ഘർഷണ ബലത്തിന് എന്താ സംഭവിക്കുക? കൂടും. വസ്തുവിന്റെ ഭാരം കൂടുന്നതിനനുസരിച്ചിട്ട് ഘർഷണ ബലം കൂടും. യന്ത്രങ്ങളിൽ ബോൾ ബെയറിങ്ങുകൾ ഉപയോഗിക്കുന്നതിന് ഘർഷണം കുറയ്ക്കാനാണ്. യന്ത്രങ്ങളുടെ വെയിറ്റ് നമുക്ക് കുറയ്ക്കാൻ വേണ്ടി, അതായത് നമ്മുടെ ഘർഷണ ബലം കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ വെയിറ്റ് ഇല്ല എന്ന് തോന്നും. അപ്പോൾ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് വസ്തുവിന്റെ ഭാരം കൂടുന്നതിനനുസരിച്ചിട്ട് ഘർഷണ ബലം കൂടുമെന്നല്ലേ പറഞ്ഞത്. അങ്ങനെയാവുമ്പോൾ വസ്തുവിന്റെ ഭാരം നമുക്ക് കുറഞ്ഞു എന്ന് തോന്നാൻ വേണ്ടിയിട്ട് യന്ത്രങ്ങളിൽ ബോൾ ബെയറിങ്ങുകൾ ഉപയോഗിക്കുന്നതിന് കാരണം ഘർഷണം കുറയ്ക്കാൻ വേണ്ടിയാണ്. പരുക്കൻ ഉപരിതലങ്ങളുടെ ഘർഷണം കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന രീതിയാണ് മിനുസപ്പെടുത്തൽ എന്ന് പറയുന്നത്. പാരച്യൂട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്നത്, തീപ്പെട്ടിക്കൊള്ളി ഉരച്ച് കത്തിക്കുന്നത് ഇവയെല്ലാം ഘർഷണത്തിന്റെ ഗുണം കൊണ്ടാണ് എന്ന് ഓർത്തിരിക്കുക. അനാവശ്യമായ തേയ്മാനം, ഇന്ധന പാഴ്ചെലവ് തുടങ്ങിയ ഘർഷണം കൊണ്ടുള്ള ദോഷങ്ങളാണ്. മോട്ടോർ വാഹനങ്ങൾ, വിമാനങ്ങൾ തുടങ്ങിയ രണ്ട് അഗ്രഭാഗങ്ങളിലേക്കും വണ്ണം കുറഞ്ഞും കൂർത്തിരിക്കുന്നതിന് കാരണം ഘർഷണം കുറയ്ക്കാൻ വേണ്ടിയാണ്. മോട്ടോർ വാഹനങ്ങൾ, വിമാനങ്ങൾ തുടങ്ങിയവ രണ്ട് അഗ്രഭാഗങ്ങളിലേക്കും വണ്ണം കുറഞ്ഞ് കൂർത്തിരിക്കുന്നതിന് കാരണം ഘർഷണം കുറയ്ക്കാനാണ് കേട്ടോ. വള്ളങ്ങൾ, വിമാനങ്ങൾ തുടങ്ങിയവ പ്രത്യേക ആകൃതിയിൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നതിന് കാരണവും ജലവും വായുവും പ്രയോഗിക്കുന്ന ഘർഷണം കുറയ്ക്കുന്നതിന് വേണ്ടിയാണ് എന്നുകൂടി ഓർത്തിരിക്കാം. അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ദ്രാവക മർദ്ദമാണ്. ഒരു ദ്രാവകം യൂണിറ്റ് പരപ്പളവിൽ ഉപയോഗിക്കുന്ന വ്യാപക മർദ്ദമാണ് ദ്രാവക മർദ്ദം എന്ന് അറിയപ്പെടുന്നത്. ഒരു ദ്രാവകം യൂണിറ്റ് പരപ്പളവിൽ പ്രയോഗിക്കുന്ന വ്യാപക മർദ്ദത്തിനെ ദ്രാവക മർദ്ദം എന്നാണ് അറിയുന്നത്. ദ്രാവകങ്ങൾ അത് സ്ഥിതി ചെയ്യുന്ന പാത്രത്തിന്റെ എല്ലാ വശങ്ങളിലേക്കും ബലം പ്രയോഗിക്കുന്നുണ്ട്. ദ്രാവകങ്ങൾ അത് സ്ഥിതി ചെയ്യുന്ന പാത്രത്തിന്റെ എല്ലാ വശങ്ങളിലേക്കും ബലം പ്രയോഗിക്കുന്നുണ്ട്. യൂണിറ്റ് പരപ്പളവിലുള്ള ദ്രാവക യൂപത്തിന്റെ ഭാരത്തിന് ആനുപാതികമാണ് ദ്രാവക മർദ്ദം. ദ്രാവക യൂപത്തിന്റെ ഉയരം കൂടുന്നതിനനുസരിച്ച് അത് പ്രയോഗിക്കുന്ന മർദ്ദവും കൂടുന്നു. ദ്രാവകയൂപത്തിന്റെ ഉയരം, ദ്രാവകത്തിന്റെ സാന്ദ്രത, ഗുരുത്വാകർഷണം മൂലം ത്വരണം ആയാൽ ദ്രാവക മർദ്ദം കാണാൻ, അതായത് ദ്രാവകയൂപത്തിന്റെ ഉയരത്തിനെ നമ്മൾ H എന്ന് സൂചിപ്പിക്കും, ദ്രാവകത്തിന്റെ സാന്ദ്രതയെ D എന്ന് സൂചിപ്പിക്കും, ഗുരുത്വാകർഷണം മൂലമുള്ള ത്വരണത്തിനെ G എന്നും സൂചിപ്പിച്ചാൽ ദ്രാവക മർദ്ദം കാണാനുള്ള ഇക്വേഷനാണ് P സമം HdG എന്നത്. അതായത് P എന്നത് ദ്രാവക മർദ്ദത്തെ സൂചിപ്പിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അത് കാണണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ദ്രാവകത്തിന്റെ രൂപത്തിന്റെ ദ്രാവക രൂപത്തിന്റെ ഉയരവും അതുപോലെ ദ്രാവകത്തിന്റെ സാന്ദ്രതയും ഗുരുത്വാകർഷണം തമ്മിൽ ഗുണിക്കണം. ഗുണിച്ചു കഴിഞ്ഞാൽ നമുക്കതിന്റെ ദ്രാവക മർദ്ദം ലഭിക്കും. ദ്രാവക മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണത്തിനെ മർദ്ദമാപിനി എന്നാണ് പറയുന്നത്. മർദ്ദം കൂടുമ്പോൾ ദ്രാവകങ്ങളുടെ തിളനില കൂടുന്നതിനാലാണ് പ്രഷർ കുക്കറിലെ ആഹാര സാധനങ്ങൾ വേഗത്തിൽ പാചകം ചെയ്യാൻ കഴിയുന്നത്. ഇമ്പോർട്ടൻ്റ് ആണ്, PYQ ആണ്, ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അപ്പോൾ മർദ്ദം കൂടുമ്പോൾ ദ്രാവകങ്ങൾ, നമ്മൾ പ്രഷർ കുക്കറിൽ ആഹാരം വേഗം വേവാൻ കാരണം എന്ത് എന്നായിരുന്നു ചോദ്യം. അപ്പൊ എന്താണ്? മർദ്ദം കൂടുമ്പോൾ ദ്രാവകങ്ങളുടെ തിളനില കൂടുന്നതിനാൽ പ്രഷർ കുക്കറിലെ ആഹാര സാധനങ്ങൾ വേഗത്തിൽ പാചകം ചെയ്യാൻ കഴിയുന്നു. പ്രഷർ കുക്കറിലെ വെള്ളം തിളയ്ക്കുന്നത് ശരാശരി താപനില, ഇതും ചോദിച്ചിട്ടുണ്ട്. പ്രഷർ കുക്കറിലെ വെള്ളം തിളയ്ക്കുന്ന ശരാശരി താപനില 120 ഡിഗ്രി സെൽഷ്യസ് ആണ്, ഓർത്തിരിക്കുക. 120 ഡിഗ്രി സെൽഷ്യസ് ആണ്, പല ആവർത്തി ചോദിച്ചതാണ്.
മർദ്ദം കൂടുമ്പോൾ ഐസിന്റെ ദ്രവണാങ്കം കുറയുകയും അതിന്റെ ഫലമായിട്ട് ഐസ് ഉരുകുകയും ചെയ്യുന്നു. മർദ്ദം കുറയുമ്പോൾ ഉരുകിയ ഐസ് ഘനീഭവിക്കുന്നു. ഈ പ്രതിഭാസം പുനർഹിമായനം എന്നാണ് അറിയപ്പെടുക. മർദ്ദം കൂടുമ്പോൾ ഐസിന്റെ ദ്രവണാങ്കം കുറയുകയും അതിന്റെ ഫലമായിട്ട് ഐസ് ഇങ്ങനെ ഉരുകിക്കൊണ്ടിരിക്കും. ഇനി മർദ്ദം കുറയുമ്പോഴാണെങ്കിലോ ഉരുകിയ ഐസ് ഘനീഭവിക്കുകയാണ് ചെയ്യുന്നത്. ഈ പ്രതിഭാസം പുനർഹിമായനം എന്ന് അറിയപ്പെടുന്നത്. ഒരു ദ്രാവകത്തിന്റെ തിളനില മർദ്ദം കൂടുന്നതിനനുസരിച്ച് കൂടുകയും മർദ്ദം കുറയുന്നതിനനുസരിച്ച് കുറയുകയും ചെയ്യും. ആ പോയിന്റ് ഒന്ന് ഓർത്തിരിക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് പ്ലവക്ഷമ ബലമാണ്. ഒരു വസ്തു ദ്രവത്തിൽ ഭാഗികമായോ പൂർണ്ണമായോ മുങ്ങിയിരിക്കുമ്പോൾ ആ ദ്രവം വസ്തുവിൽ പ്രയോഗിക്കുന്ന ബലമാണ് പ്ലവക്ഷമ ബലം. ഉദാഹരണത്തിന് ഹൈഡ്രജൻ നിറച്ച ബലൂണ് വായുവിൽ ഉയർന്ന് പറക്കുന്നു എന്നുള്ളത്. അപ്പൊ ഒരു വസ്തു ദ്രവത്തിൽ ഭാഗികമായോ പൂർണ്ണമായോ മുങ്ങിയിരിക്കുമ്പോൾ ആ ദ്രവം വസ്തുവിൽ പ്രയോഗിക്കുന്ന ബലം പ്ലവക്ഷമ ബലമാണ്. ഹൈഡ്രജൻ നിറച്ച ബലൂണ് വായുവിൽ ഉയർന്ന് പറക്കുന്നു. ഒരു ദ്രാവകത്തിൽ ഒരു വസ്തുവിന് അനുഭവപ്പെടുന്ന പ്ലവക്ഷമ ബലത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ദ്രാവകത്തിന്റെ സാന്ദ്രതയും വസ്തുവിന്റെ വ്യാപ്തവുമാണ്. ഈ ഘടകങ്ങളൊന്ന് ഓർത്തിരിക്കുക. ഒരു ദ്രാവകത്തിലെ ഒരു വസ്തുവിന് അനുഭവപ്പെടുന്ന പ്ലവക്ഷമ ബലത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണ്? ദ്രാവകത്തിന്റെ സാന്ദ്രതയും വസ്തുവിന്റെ വ്യാപ്തവും. ഒരു വസ്തു ദ്രവത്തിലായിരിക്കുമ്പോൾ അനുഭവപ്പെടുന്ന പ്ലവക്ഷമ ബലം കണക്കാക്കുന്ന രീതി വസ്തുവിന് ആ ദ്രവത്തിൽ ഉണ്ടായ ഭാരക്കുറവ് കണ്ടെത്തുന്നതിലൂടെയാണ്. മണ്ണെണ്ണയും ജലവും ഒരേ പാത്രത്തിൽ എടുത്താൽ മണ്ണെണ്ണ ജലത്തിന് മുകളിൽ പൊങ്ങിക്കിടക്കുന്നതിന് കാരണം ഇമ്പോർട്ടൻ്റ്. മണ്ണെണ്ണയ്ക്ക് ജലത്തിനേക്കാൾ സാന്ദ്രത കുറവായതിനാൽ ഓർത്തിരിക്കുക കേട്ടോ. അപ്പൊ പ്ലവക്ഷമ ബലം കാരണമാണ് എന്ത്? നമ്മുടെ മണ്ണെണ്ണ ജലത്തിൽ മുങ്ങി നിൽക്കാൻ കാരണം അല്ലെ, പൊങ്ങി നിൽക്കാൻ കാരണം. അതായത് മണ്ണെണ്ണയും ജലവും ഒരേ പാത്രത്തിൽ എടുത്താൽ മണ്ണെണ്ണ ജലത്തിന് മുകളിൽ പൊങ്ങിക്കിടക്കാൻ കാരണം മണ്ണെണ്ണയുടെ പ്ലവക്ഷമ ബലം, അതായത് മണ്ണെണ്ണയ്ക്ക് ജലത്തിനേക്കാൾ സാന്ദ്രത കുറവായതിനാൽ എന്ന് ഓർത്തിരിക്കുക. ഇനി നോക്കാനുള്ളത് ആർക്കിമിഡീസ് തത്വമാണ്. ഒരു വസ്തു ഭാഗികമായോ പൂർണ്ണമായോ ഒരു ദ്രവത്തിൽ മുങ്ങിയിരിക്കുമ്പോൾ അതിൽ അനുഭവപ്പെടുന്ന പ്ലവക്ഷമ ബലം വസ്തു ആദേശം ചെയ്യുന്ന ദ്രവത്തിന്റെ ഭാരത്തിന് തുല്യമായിരിക്കും എന്ന് പ്രസ്താവിക്കുന്ന തത്വം ആർക്കിമിഡീസ് തത്വം. ആർക്കിമിഡീസ് തത്വം നമ്മൾ പഠിച്ചിരിക്കണം കേട്ടോ. അപ്പൊ ഒരു വസ്തു ഭാഗികമായോ പൂർണ്ണമായോ ഒരു ദ്രവത്തിൽ മുങ്ങിയിരിക്കുമ്പോൾ അതിൽ അനുഭവപ്പെടുന്ന പ്ലവക്ഷമ ബലം വസ്തു ആദേശം ചെയ്യുന്ന ദ്രവത്തിന്റെ ഭാരത്തിന് തുല്യമായിരിക്കും എന്ന് പ്രസ്താവിക്കുന്ന തത്വമാണ് ആർക്കിമിഡീസ് തത്വം. 212 BC രണ്ടാം പ്യൂണിക് യുദ്ധത്തിൽ വധിക്കപ്പെട്ട ഇറ്റാലിയൻ ശാസ്ത്രജ്ഞനാണ് ഈ ആർക്കിമിഡസ്. ഇനി അടുത്തത് നോക്കാനുള്ളത് പ്ലവന തത്വമാണ്. ഒരു വസ്തു ദ്രവത്തിൽ പൊങ്ങിക്കിടക്കുമ്പോൾ വസ്തുവിന്റെ ഭാരവും വസ്തു ആദേശം ചെയ്യുന്ന ദ്രവത്തിന്റെ ഭാരവും തുല്യമായിരിക്കും. ഒരു വസ്തു ദ്രവത്തിൽ മുങ്ങിയിരിക്കുമ്പോഴോ ആദേശം ചെയ്യുന്ന ദ്രവത്തിന്റെ വ്യാപ്തം വസ്തുവിന്റെ വ്യാപ്തത്തിന് തുല്യമായിരിക്കും. ഈ രണ്ട് പോയിന്റും ഒന്ന് ഓർത്തിരിക്കുക. അടുത്തത് നമുക്ക് നോക്കാനുള്ളത് പാസ്കൽ നിയമമാണ്.
ഒരു സംവൃത വ്യൂഹത്തിൽ അടങ്ങിയിരിക്കുന്ന ദ്രവത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് പ്രയോഗിക്കുന്ന മർദ്ദം ദ്രാവകത്തിന്റെ എല്ലാ ഭാഗത്തും ഒരുപോലെ അനുഭവപ്പെടും എന്ന് പ്രസ്താവിക്കുന്ന നിയമം പാസ്കൽ നിയമമാണ്. അപ്പോൾ ഒരു സംവൃത വ്യൂഹത്തിൽ അടങ്ങിയിരിക്കുന്ന ദ്രാവകത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് പ്രയോഗിക്കുന്ന മർദ്ദം ദ്രാവകത്തിന്റെ എല്ലാ ഭാഗത്തും ഒരുപോലെ അനുഭവപ്പെടുന്നു എന്ന് പ്രസ്താവിക്കുന്ന നിയമം പാസ്കൽ നിയമം. മർദ്ദം പ്രയോഗിച്ച ദ്രാവകങ്ങളുടെ വ്യാപ്തം കുറയ്ക്കാൻ സാധിക്കുന്നില്ല എന്ന് പ്രസ്താവിക്കുന്നത് ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ്? അതും പാസ്കൽ നിയമമാണ്. മർദ്ദം പ്രയോഗിച്ചിട്ട് ദ്രാവകങ്ങളുടെ വ്യാപ്തം കുറയ്ക്കാൻ സാധിക്കില്ല എന്ന് പ്രസ്താവിക്കുന്നത് പാസ്കൽ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ്. Hydraulic jack, hydraulic brake, hydraulic press എന്നിവ പ്രവർത്തിക്കുന്നതിന് അടിസ്ഥാനപരമായ നിയമം ഏത്? പാസ്കൽ നിയമമാണ്. ഓർത്തിരിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിച്ച ചോദ്യമാണ്. Hydraulic jack, hydraulic brake, hydraulic press എന്നിവ പ്രവർത്തിക്കുന്നതിന് അടിസ്ഥാനപരമായ നിയമം പാസ്കൽ നിയമമാണ്. പാസ്കൽ നിയമത്തിന്റെ ഉപജ്ഞാതാവ് ബ്ലെയ്സ് പാസ്കലാണ്. പാസ്കൽ നിയമത്തിന്റെ ഉപജ്ഞാതാവ് ബ്ലെയ്സ് പാസ്കലാണ്. കണക്ക് കൂട്ടൽ യന്ത്രമായ പാസ്കൽസ് കാൽക്കുലേറ്റർ കണ്ടുപിടിച്ച വ്യക്തി ബ്ലെയ്സ് പാസ്കലാണ്. അപ്പൊ ഇനി നമുക്ക് നോക്കണം അടുത്ത ടോപ്പിക് ഏതാണ്? സാന്ദ്രത, ഡെൻസിറ്റി ആണ്. അപ്പോൾ നമ്മളിപ്പോൾ സിലബസ് പ്രകാരമാണ് പഠനം കൊണ്ടുപോകുന്നത്. ഈ നമ്മൾ ഓരോ ചാപ്റ്റർ അല്ലെങ്കിൽ ഓരോ സിലബസ് നോക്കുമ്പോഴും അതിൽ PYQ, അതായത് ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യം, ആവർത്തിച്ച ചോദ്യങ്ങൾ ഏതൊക്കെയെന്ന് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങൾ മനസ്സിരുത്തി ഒന്ന് പഠിക്കുക, റിവിഷൻ നടത്തുക. അപ്പോൾ നമുക്ക് അടുത്ത ടോപ്പിക്കിലേക്ക് പോകാം. സാന്ദ്രത. യൂണിറ്റ് വ്യാപ്തത്തിൽ അടങ്ങിയിട്ടുള്ള പദാർത്ഥത്തിന്റെ അളവ് സാന്ദ്രതയാണ്. സാന്ദ്രത എങ്ങനെ കാണാം? മാസ് ബൈ വ്യാപ്തമാണ് സാന്ദ്രത കാണാനുള്ള ഇക്വേഷൻ ഒന്ന് ഓർത്തിരിക്കുക. സാന്ദ്രതയുടെ യൂണിറ്റ് G bar CM ക്യൂബാണ്, അല്ലെങ്കിൽ കിലോഗ്രാം പെർ മീറ്റർ ക്യൂബ്. ജലത്തിന് പരമാവധി സാന്ദ്രത ലഭിക്കുന്ന താപനില ഇമ്പോർട്ടൻ്റ്. ജലത്തിന് പരമാവധി സാന്ദ്രത ലഭിക്കുന്ന താപനില 4 ഡിഗ്രി സെൽഷ്യസ് ആണ്. ജലത്തിന് പരമാവധി വ്യാപ്തം ലഭിക്കുന്ന താപനില 0 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഏറ്റവും സാന്ദ്രത കൂടിയ ദ്രാവകം ഇമ്പോർട്ടൻ്റ് മെർക്കുറിയാണ്, 13.6 ഗ്രാം പെർ സെന്റിമീറ്റർ ക്യൂബ്. ഏറ്റവും സാന്ദ്രത കൂടിയ ദ്രാവകം മെർക്കുറിയാണ്, 13.6 ഗ്രാം. മഞ്ഞുകട്ട ജലത്തിൽ പൊങ്ങിക്കിടക്കുന്നതിന് കാരണം മഞ്ഞുകട്ടയ്ക്ക് ജലത്തേക്കാൾ സാന്ദ്രത കുറവായതിനാലാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. മഞ്ഞുകട്ട ജലത്തിൽ പൊങ്ങിക്കിടക്കുന്നതിന് കാരണം മഞ്ഞുകട്ടയ്ക്ക് ജലത്തേക്കാൾ സാന്ദ്രത കുറവായതിനാലാണ്. കടൽ ജലത്തിൽ ശുദ്ധജലത്തേക്കാൾ എളുപ്പത്തിൽ നീന്താൻ കഴിയുന്നതിന് കാരണവും കടൽ ജലത്തിന് ശുദ്ധജലത്തേക്കാൾ സാന്ദ്രത കൂടുതലാണ്. അതും ഓർത്തിരിക്കുക. ഇമ്പോർട്ടൻ്റ് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. നദിയിൽ നിന്ന് കടലിലേക്ക് പ്രവേശിക്കുമ്പോൾ കപ്പൽ അല്പം ഉയരുന്നതിന് കാരണം സമുദ്രജലത്തിന് നദീജലത്തെ അപേക്ഷിച്ച് സാന്ദ്രത കൂടുതലായതുകൊണ്ടാണ്. പെട്രോൾ ജലത്തിന് മുകളിൽ പരക്കുന്നതിന് കാരണം പെട്രോളിന് ജലത്തേക്കാൾ സാന്ദ്രത കുറവായതുകൊണ്ടാണ്. ഉയരം കൂടുന്നതിനനുസരിച്ച് വായുവിന്റെ സാന്ദ്രതയ്ക്ക് ഉണ്ടാകുന്ന മാറ്റമാണ് കുറയുകയാണ്. ഉയരം കൂടുന്നതിനനുസരിച്ച് വായുവിന്റെ സാന്ദ്രത കുറയുന്നു. പദാർത്ഥങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സാന്ദ്രതയുള്ളത് ഖരാവസ്ഥയിലും ഏറ്റവും കുറവ് വാതകാവസ്ഥയിലും ആയിരിക്കും എന്ന് ഓർത്തിരിക്കുക.
അപ്പൊ ആപേക്ഷിക സാന്ദ്രതയോ? ജലത്തിന്റെ സാന്ദ്രത എന്നത് 1000 കിലോഗ്രാം പെർ മീറ്റർ ക്യൂബ്. ജലത്തിന്റെ സാന്ദ്രത 1000 കിലോഗ്രാം പെർ മീറ്റർ ക്യൂബ്. വസ്തുവിന്റെ സാന്ദ്രതയും ജലത്തിന്റെ സാന്ദ്രതയും ബന്ധിപ്പിക്കുന്ന ആനുപാതിക സംഖ്യ അറിയപ്പെടുന്നതാണ് ആപേക്ഷിക സാന്ദ്രത അഥവാ റിലേറ്റീവ് ഡെൻസിറ്റി എന്നത്. വസ്തുവിന്റെ സാന്ദ്രതയും ജലത്തിന്റെ സാന്ദ്രതയും ബന്ധിപ്പിക്കുന്ന ആനുപാതിക സംഖ്യ അറിയപ്പെടുന്നത് ആപേക്ഷിക സാന്ദ്രത. ആപേക്ഷിക സാന്ദ്രത എന്നത് വസ്തുവിന്റെ സാന്ദ്രത ബൈ ജലത്തിന്റെ സാന്ദ്രതയാണ്. അത് കാണാനുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ആപേക്ഷിക സാന്ദ്രത കാണണമെങ്കിൽ എന്ത് ചെയ്യണം? വസ്തുവിന്റെ സാന്ദ്രതയെ ജലത്തിന്റെ സാന്ദ്രത കൊണ്ട് നമ്മൾ ഹരിക്കണം അല്ലേ? ആപേക്ഷിക സാന്ദ്രതയുടെ യൂണിറ്റോ? യൂണിറ്റ് ഇല്ല. ആപേക്ഷിക സാന്ദ്രതയ്ക്ക് യൂണിറ്റ് ഇല്ല, ഒരു അനുപാത സംഖ്യയാണ്. ആപേക്ഷിക സാന്ദ്രത എന്നത് ഒരു അനുപാത സംഖ്യയാണ്. ജലത്തിന്റെ സാന്ദ്രതയുടെ എത്ര മടങ്ങാണ് ഒരു പദാർത്ഥത്തിന്റെ സാന്ദ്രത എന്നത് കണക്കാക്കുന്നത് ആ പദാർത്ഥത്തിന്റെ എന്തിനെ അടിസ്ഥാനമാക്കിയാണ് എന്ന് ചോദിച്ചാൽ ആപേക്ഷിക സാന്ദ്രതയെ അടിസ്ഥാനമാക്കിയാണ് എന്നോർത്തിരിക്കുക. ജലത്തിന്റെ സാന്ദ്രതയുടെ എത്ര മടങ്ങാണ് ഒരു പദാർത്ഥത്തിന്റെ സാന്ദ്രത എന്നത് കണക്കാക്കുന്നത് ആ പദാർത്ഥത്തിന്റെ എന്തിനെ അടിസ്ഥാനമാക്കിയാണ് എന്ന് ചോദിച്ചാൽ ആപേക്ഷിക സാന്ദ്രതയാണ്. ഇനി ഓരോ ദ്രാവകവും അവയുടെ സാന്ദ്രത കിലോഗ്രാം മീറ്റർ ക്യൂബിലും ഒന്ന് എങ്ങനെയാണ് നോക്കാം. ജലം എന്നതിന്റെ സാന്ദ്രത 1000 കിലോഗ്രാം പെർ മീറ്റർ ക്യൂബാണ്. മണ്ണെണ്ണയുടേത് 810 കിലോഗ്രാം പെർ മീറ്റർ ക്യൂബ്. ഉപ്പ് വെള്ളത്തിൻ്റെത് 1025 ഏകദേശ കണക്കാണ്. പക്ഷെ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, അവര് ശുദ്ധജലത്തിനാണോ കടൽ ജലത്തിനാണോ സാന്ദ്രത കൂടുതൽ എന്ന് ചോദിച്ചാൽ ഏതിനായിരിക്കും? കടൽ ജലത്തിനാണ്. കാരണം എന്താണ്? ഉപ്പ് വെള്ളമാണ്. 1025 ഏകദേശ കണക്ക് പറഞ്ഞത്, എന്നാലും ശുദ്ധജലത്തിനേക്കാൾ കൂടുതലാണ് എന്ന് ഓർത്തിരുന്നാൽ മതി. അപ്പൊ ഈ ഭാഗത്തുനിന്ന് ഒരു ചോദ്യം ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ദ്രാവകത്തിന്റെ ആപേക്ഷിക സാന്ദ്രത അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഹൈഡ്രോമീറ്റർ ആണ്. ആപേക്ഷിക സാന്ദ്രത അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഹൈഡ്രോമീറ്റർ ഓർത്തിരിക്കുക. പാലിലെ ജലത്തിന്റെ തോത് അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ലാക്ടോമീറ്ററുമാണ്. അതും ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. അടുത്തത് നമുക്ക് നോക്കാനുള്ള അഡിഷൻ ബലം, കൊഹിഷൻ ബലങ്ങളാണ്. ഒരേ ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലത്തെയാണ് നമ്മൾ കൊഹിഷൻ ബലം എന്ന് പറയുന്നത്. ഒരേ ഇനം തന്മാത്രകൾ തമ്മിലുള്ള ബലം കൊഹിഷൻ ബലം. വ്യത്യസ്ത ഇന തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലം അഡിഷൻ ബലമാണ്. ഇനി ഉദാഹരണം എന്തൊക്കെയാണ്? ഈർക്കിൽ, പെൻസിൽ എന്നിവ ജലത്തിൽ മുക്കി ഉയർത്തിയാൽ ജലം അവയിൽ പറ്റിപ്പിടിച്ചതായി കാണുന്നു. ചോക്ക് ഉപയോഗിച്ച് ബ്ലാക്ക് ബോർഡിൽ വരച്ചാൽ ചോക്ക് കണങ്ങൾ ബ്ലാക്ക് ബോർഡിൽ പറ്റിപ്പിടിക്കുന്നു. കറൻസി നോട്ടുകൾ എണ്ണുമ്പോൾ കൈവിരലുകൾ ഇടയ്ക്കിടെ നനയ്ക്കുന്നു. ഇതൊക്കെ എന്താണ്? അഡിഷൻ ബലമാണ്. വ്യത്യസ്ത തന്മാത്രകളാണ് അല്ലേ? വ്യത്യസ്ത ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണമാണ് അവിടെ നടക്കുന്നത്. അതാണ് അഡിഷൻ ബലം. ഇനി കേശിക ഉയർച്ച എന്താണ്? ഒരു നേരിയ, ഇതിൽ നിന്ന് നമുക്ക് പ്രധാനമായിട്ടും കേശിക ഉയർച്ചയിൽ നിന്നും പ്രധാനമായിട്ടും PSCയിൽ കണ്ടിട്ടുള്ള ഒരു ചോദ്യം മണ്ണെണ്ണ വിളക്കിന്റെ ഉയർച്ച അല്ലെ? മണ്ണെണ്ണ വിളക്കിൽ തിരി കത്തുന്നത് എങ്ങനെയാണ്? മണ്ണെണ്ണ ആ തിരിയിലൂടെ മുകളിലോട്ട് കയറിയിട്ട്, അതാണ് കേശിക ഉയർച്ച എന്നതുകൊണ്ട് തന്നെ ഉദ്ദേശിക്കുന്നത്. നോക്കാം നമുക്ക് എന്തൊക്കെയാണെന്ന്. ഒരു നേരിയ കുഴലിലൂടെയോ സൂക്ഷ്മ സുഷിരങ്ങളിലൂടെയോ ദ്രാവകങ്ങൾ സ്വാഭാവികമായി ഉയരുകയോ താഴുകയോ ചെയ്യുന്ന പ്രതിഭാസമാണ് കേശികത്വം. ഭൂമിയുടെ ഗുരുത്വാകർഷണത്തിന് എതിരായി ജലം മുകളിലേക്ക് ഉയർന്നു നിൽക്കുന്നത് കേശിക ഉയർച്ചയാണ്. ജലം താഴേക്ക് താഴ്ന്നു നിൽക്കുന്നതോ കേശിക താഴ്ച. അഡിഷൻ ബലം കൊഹിഷൻ ബലത്തേക്കാൾ കൂടുതൽ ആയാൽ സംഭവിക്കുന്നത് കേശിക ഉയർച്ചയാണ്. അഡിഷൻ ബലം കൊഹിഷൻ ബലത്തേക്കാൾ കൂടുതലായാൽ സംഭവിക്കുന്നത് കേശിക ഉയർച്ചയാണ്. അഡിഷൻ ബലത്തേക്കാൾ കൂടുതലാണ് കൊഹിഷൻ ബലമെങ്കിൽ സംഭവിക്കുന്നതോ കേശിക താഴ്ചയാണ്. കുഴലിന്റെ വ്യാസവും കേശികത്വവും തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്നത് എങ്ങനെയാണ്? കുഴലിന്റെ വ്യാസം കുറയുമ്പോഴും കേശിക ഉയർച്ച കൂടുന്നു എന്നുള്ളതാണ്. ഒരു കുഴലിനകത്തെ ദ്രാവകത്തിന്റെ ഭാരത്തെ താങ്ങി നിർത്തുന്ന ബലമാണ് അഡിഷൻ ബലം എന്ന് പറയുന്നത്. ഇനി കേശികത്വത്തിന് ഉദാഹരണമാണ് നമ്മുടെ വിളക്ക് തിരി എണ്ണയെ വലിച്ചെടുക്കുന്നത്, ചുമരുകളിൽ മഴക്കാലത്ത് നനവ് പടരുന്നത്, കോട്ടൺ തുണി കൊണ്ട് വിയർപ്പ് ഒപ്പിയെടുക്കുന്നത്, ഒപ്പ് കടലാസ് മഷി വലിച്ചെടുക്കുന്നത്. കേശിക താഴ്ച കാണിക്കുന്ന ദ്രാവകം ഏതാണ്? അത് മെർക്കുറിയാണെന്ന് ഓർത്തിരിക്കുക. അടുത്തത് വിസ്കസ് ബലമാണ്. ചലിച്ചുകൊണ്ടിരിക്കുന്ന ദ്രാവക പടലങ്ങൾക്കിടയിൽ അവയുടെ ആപേക്ഷിക ചലനത്തെ തടസ്സപ്പെടുത്തുന്ന വിധത്തിൽ പടലങ്ങൾക്ക് സമാന്തരമായിട്ട് പ്രവർത്തിക്കുന്ന ഘർഷണ ബലത്തിനെയാണ് നമ്മൾ വിസ്കസ് ബലം എന്ന് പറയുന്നത്. ചലിച്ചുകൊണ്ടിരിക്കുന്ന ദ്രാവക പടലങ്ങൾക്കിടയിൽ അവയുടെ ആപേക്ഷിക ചലനത്തെ തടസ്സപ്പെടുത്തുന്ന വിധത്തിൽ പടലങ്ങൾക്ക് സമാന്തരമായിട്ട് പ്രവർത്തിക്കുന്ന ഘർഷണ ബലം വിസ്കസ് ബലം. ദ്രാവക പടലങ്ങൾ തമ്മിലുള്ള ആപേക്ഷിക ചലനം കുറയ്ക്കത്തക്ക വിധം അവയ്ക്കിടയിൽ ബലം ഉളവാക്കാൻ ദ്രാവകത്തിനുള്ള സവിശേഷ സ്വഭാവമാണ് വിസ്കോസിറ്റി. വിസ്കോസിറ്റി കൂടിയ ദ്രാവകങ്ങൾ അറിയപ്പെടുന്നത് വിസ്കസ് ദ്രാവകങ്ങൾ എന്നാണ്. വിസ്കോസിറ്റി വളരെ കുറഞ്ഞ ദ്രാവകങ്ങളോ മൊബൈൽ ദ്രാവകങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. താപനില വർദ്ധിക്കുമ്പോൾ ഒരു ദ്രാവകത്തിന്റെ വിസ്കോസിറ്റിക്ക് എന്താ സംഭവിക്കുക? വിസ്കോസിറ്റി കുറയുകയാണ് ചെയ്യുന്നത്. ഇനി അടുത്തത് പ്രതലബലം, PSCയിലെ ഒരു പ്രധാന ടോപ്പിക്. ദ്രാവകോപരിതലം അതിന്റെ വിസ്തീർണം പരമാവധി കുറയ്ക്കാൻ ഉളവാക്കുന്ന ബലമാണ് പ്രതലബലം. മഴത്തുള്ളികളുടെ ഗോളാകൃതിക്ക് കാരണം പ്രതലബലം. ഇമ്പോർട്ടൻ്റ് ആണ്, പല ആവർത്തി ചോദിച്ചൊരു ചോദ്യമാണ്. മഴത്തുള്ളിയുടെ ഗോളാകൃതിക്ക് കാരണം പ്രതലബലം. സോപ്പ് ലായനിക്ക് ജലത്തിന്റെ പ്രതലബലം കുറയ്ക്കാൻ സാധിക്കുന്നു. ഷഡ്പദങ്ങൾക്ക് ജലോപരിതലത്തിലൂടെ നടക്കാനും ഇരിക്കാനും സാധിക്കുന്നതിന് കാരണം ആയ ബലം ഏതാണ്? പ്രതലബലം തന്നെയാണ്. നമ്മൾ കണ്ടിട്ടില്ലേ, കിണറിന്റെ മേലെ, കിണറ്റിന്റെ മേലെ, വെള്ളത്തിന്റെ മേലെ ചെറിയ ചെറിയ പ്രാണികളൊക്കെ ഇങ്ങനെ നടക്കണ കാണാം. അതെന്തുകൊണ്ടാ? പ്രതലബലം കാരണമാണ്. ചൂട് കൂടുമ്പോൾ പ്രതലബലം എന്താണ്? കുറയും. പ്രതലബലത്തിന് കാരണം ദ്രാവക ഉപരിതലത്തിലെ തന്മാത്രകളുടെ ഏതുതരം ആകർഷണ ബലമാണ് എന്ന് ചോദിച്ചാൽ അത് കൊഹിഷൻ ബലമാണ്. അപ്പൊ ഇത്രയുമാണ് നമുക്ക് ബലവുമായി ബന്ധപ്പെട്ട് നോക്കാനുള്ളത്. ഇനി ഇമ്പോർട്ടൻ്റ് ആയ, അതിലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ടോപ്പിക്കായിട്ട് ആറാമതായിട്ട് ഭൗതികശാസ്ത്രത്തിൽ കൊടുത്തിരിക്കുന്ന ഗുരുത്വാകർഷണമാണ്. ഗുരുത്വാകർഷണത്തിൽ തന്നെ വേറെ കുറെ ബലങ്ങളുണ്ട്. അഭികേന്ദ്ര ബലം, അപകേന്ദ്ര ബലം, ഉപഗ്രഹങ്ങള്, പാലായന പ്രവേഗം, പിണ്ഡവും ഭാരവും. അപ്പൊ ബലവുമായി ബന്ധപ്പെട്ട് ഇനി കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് നോക്കാനുണ്ട്.
അതിൻ്റെ കൂടെ SCERT കൂടി നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഉപകാരപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. നമ്മൾ LDC, LP, UP syllabus പ്രകാരമുള്ള പഠനമാണ് മുന്നോട്ട് പോകുന്നത്. അതുപോലെ സൈക്കോളജിയിൽ ഓൾറെഡി വോയിസ് റെക്കോർഡൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി PDF തയ്യാറാക്കി വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് ഇംഗ്ലീഷ്, മലയാളം എല്ലാം ഉപകാരപ്പെടുന്നുണ്ട് എന്ന് കരുതുന്നു. പ്ലേലിസ്റ്റിൽ പോയി നോക്കുക. എല്ലാ ടോപ്പിക്കുകളും നമ്മൾ ചെയ്യുന്നുണ്ട്. Current affairs PSC bulletin based ആണ്. നമ്മുടെ PSCയിൽ ചോദിക്കുന്നത് തന്നെ important PSC bulletin based current affairs ചോദ്യങ്ങളാണ്. അപ്പോൾ നമുക്കിനി കുറച്ചും കൂടി പ്രീവിയസ് ചോദ്യങ്ങളൊക്കെ നോക്കാനുണ്ട്. ഓക്കെ, അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.